നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് mg sreekumar എന്ന ഗായകനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട നാല് പതിറ്റാണ്ടുകളായി നമുക്കൊപ്പമുണ്ട്. ഗാനരംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയായ mg sreekumar ഇന്റെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചയായിട്ടുമുണ്ട്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ഇന്ന് ജീവിതം ആസ്വദിക്കുന്നവരാണ്. ആദ്യ വിവാഹബന്ധം ഉപേക്ഷിച്ചാണ് lekha mg sreekumar ഉമായി അടുക്കുന്നത്. ഏറെക്കാലം ഇവർ ലിവിംഗ് ടുഗദറിലായിരുന്നു. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് രണ്ടായിരത്തി നാല് ജനുവരി പതിനാലിനാണ് ലേഖയും mg sreekumar ഉം വിവാഹിതരായത്. ഇവരെക്കുറിച്ച് പല ഗോസിപ്പുകളും വർഷങ്ങളായി വരാറുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ദമ്പതികൾ. ഗോസിപ്പുകൾ എപ്പോഴും തങ്ങളെക്കുറിച്ച് വരാറുണ്ടെന്ന് ലേഖ പറയുന്നു. ഈയിടെ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടു. ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റയിൽ എന്തെങ്കിലും നല്ല വാക്കുകൾ പോസ്റ്റ് ചെയ്യും. അത് ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സായി എന്ന തരത്തിലായി. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞങ്ങളുടെ കുടുംബവുമായി അതിനൊരു ബന്ധവുമില്ല. ആൾക്കാർ ഞങ്ങൾ പിരിയുന്നത് കാണാൻ കാത്തിരിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോയെന്നും ലേഖ പറയുന്നു. ഗോസിപ്പുകൾ ചെറുപ്പക്കാരെക്കുറിച്ച് എഴുതട്ടെ, ഞങ്ങൾക്കൊക്കെ പ്രായമായില്ലേ എന്നും ലേഖ ചോദിക്കുന്നു. ഗോസിപ്പുകളെക്കുറിച്ച് mg sreekumar ഉം സംസാരിച്ചു. ഗോസിപ്പുകൾ ഇഷ്ടമാണ്, എന്നാൽ തന്നെ ഞെട്ടിച്ച ഒരു ഗോസിപ്പ് ഈ അടുത്ത് വന്നിട്ടുണ്ടെന്നും mg sreekumar പറയുന്നു. മകൾ അമേരിക്കയിലാണ്, അവളുടെ ഭർത്താവ് നല്ല പൊസിഷനിലാണ്, മകൻ യു കെയിലാണ്, അവരൊക്കെ വെൽ സെറ്റിൽഡാണ്. ഇടയ്ക്കിടെ ഞങ്ങൾ യാത്ര പോകും. ഈയിടെ അമേരിക്കയിൽ പോയി തിരിച്ചു വന്നപ്പോൾ പുതിയ വാർത്ത, ഞാൻ ഞെട്ടിപ്പോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടിയുണ്ട്. കുട്ടിയെ കാണാൻ പോയതാണ്. ആ കുട്ടിയെ എവിടെ അവിടെ എവിടെയോ ആക്കി തിരിച്ചു വന്നു എന്നാണ് വാർത്ത. കുട്ടിയെ ഒളിപ്പിച്ചു വെച്ചതാണെന്ന് വാർത്ത സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരു കൊറിയൻ കൊച്ച്. ആ സമയത്ത് തന്നെ ഞാൻ എല്ലാവരെയും ഫോൺ ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. കാരണം താൻ വീണ്ടും പ്രസിദ്ധനാവുകയല്ലേ എന്നും mg sreekumar ചോദിച്ചു. ഗോസിപ്പുകൾ തന്നെ വിഷമിപ്പിക്കാറില്ലെന്നും ലേഖയും വ്യക്തമാക്കി. ഞങ്ങൾ ജീവിക്കുകയാണ്, വിഷമിക്കുകയല്ല. എൻ്റെ മകളുടെ പ്രസവത്തിന് ഞാൻ ഒളിച്ചു പോയെന്ന് പറഞ്ഞു. അതിലൊക്കെ എന്തൊളിക്കാനാണ്? മകൾ പ്രസവിക്കുന്നതിൽ സന്തോഷമല്ലേ? മകൾ യു എസിലാണ്. കുറേ കാലം മീഡിയ ഞാൻ ഒളിച്ചു വെച്ചു, പ്രസവിക്കാത്ത സ്ത്രീയാണെന്ന് പറഞ്ഞു. എനിക്ക് മകനില്ല, എൻ്റെ മകളുടെ മകനാണ് പഠിക്കാൻ പോയത്. മകൾക്ക് പത്തൊൻപത് വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ്. നേരത്തെ അവൾ പ്രസവിച്ചു, വയസ്സ് കാലത്തല്ല അവൾ പ്രസവിച്ചതെന്നും ലേഖ പറയുന്നു. ഞാൻ പഠിച്ചത് നാഗർകോവിലാണ്. അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹിതയായി യു എസിൽ പോയി. പന്ത്രണ്ട് വർഷം അമേരിക്കയിലായിരുന്നു. ഇടയ്ക്ക് വന്നു പോകുമായിരുന്നു. എൻ്റെ ഡിവോഴ്സും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് മകളുമായി തിരിച്ചു വന്നത്. ഒരു സഹോദരിയുണ്ട്, അവർ തിരുവനന്തപുരത്താണെന്നും ലേഖ പറഞ്ഞു. ഒരിക്കൽ തന്റെ പ്രണയത്തെയും വിവാഹത്തെയും അന്നുണ്ടായ പ്രതിസന്ധികളെയും കുറിച്ച് എം ജി വെളിപ്പെടുത്തിയിരുന്നു. ഞങ്ങളുടെ വിവാഹത്തിൽ ഏറെയും എതിർപ്പ് വീട്ടുകാർക്കായിരുന്നു, കൂട്ടുകാർക്കും എതിർപ്പായിരുന്നു. പക്ഷെ ഞങ്ങൾ എല്ലാത്തിനെയും തരണം ചെയ്തു ഒന്നായി. കല്യാണം കഴിക്കാതെ പതിനഞ്ച് വർഷം ഒരുമിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ലിവിങ് ടുഗദർ ഇപ്പോഴാണെങ്കിൽ പുതിയ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നുകിൽ പയ്യൻ തേക്കും, അല്ലെങ്കിൽ പെണ്ണ് തേക്കും. എന്തായാലും തേപ്പ് ഉറപ്പാണ്. പ്രേമത്തിന് കണ്ണില്ല കാതില്ല എന്നൊക്കെ പറഞ്ഞത് എൻ്റെ ലേഖയുടെ കാര്യത്തിൽ നൂറ് ശതമാനം സത്യമാണ്. കുട്ടികൾ വേണ്ടെന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതാണ്. കുട്ടികളുണ്ടായാൽ നല്ലതായിരിക്കണം, അല്ലെങ്കിൽ ഉണ്ടാകാതെ ഇരിക്കുന്നതാണ് നല്ലത്. കണ്ടും കേട്ടും മനസ്സിലാക്കിയ തീരുമാനമാണ് എന്നാണ് കുടുംബജീവിതത്തെക്കുറിച്ച് സംസാരിച്ച മുമ്പൊരിക്കൽ എം ജി പറഞ്ഞത്.